ഇസ്രയേലിൽ ഹമാസ് നടത്തുന്ന ആക്രമണത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദി സംഘടനയ്ക്ക് ഇസ്രയേൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രയേലിന്റെ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. ലെബനനും സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രയേൽ അധീന പ്രദേശമായ ഗോലാൻ കുന്നിലെ മൂന്നിടങ്ങളിലേക്ക് തീവ്രവാദികൾ ഡസൻ കണക്കിന് റോക്കറ്റുകൾ പ്രയോഗിക്കുകയായിരുന്നു. പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഹിസ്ബുള്ള സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിന് മറുപടിയായി ഇസ്രയേൽ സൈന്യം ലെബനൻ പ്രദേശങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും യുദ്ധത്തിലേർപ്പെടരുതെന്ന് ലണ്ടനിലെ ഹിസ്ബുള്ള പ്രസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതുവരെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇരുപക്ഷത്തുമായി 500-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയെ വിജനമായ ദ്വീപാക്കി മാറ്റുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കി. ഗാസയിലെ താമസക്കാരോട് ഒഴിഞ്ഞു പോകാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹമാസിന്റെ ആക്രമണത്തിൽ മരണസംഖ്യ 300-ആയി ഉയരുകയും 1500-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ഓപ്പറേഷൻ സ്കാർഡ് ഓഫ് അയൺ ആരംഭിച്ചു. ഗാസ മുനമ്പിലെ 17 സൈനിക മേഖലകളിലും 4 ഓപ്പറേഷൻ കമാൻഡ് സെന്ററുകളിലും ആക്രമണം നടത്തി. ഇതിൽ 230-ലധികം പേർ കൊല്ലപ്പെട്ടു. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ മേയറും ഷാർ ഗനേവ് റീജിയണൽ കൗൺസിൽ തലവനുമായ ഓഫിർ ജിപ്സ്റ്റീനും മാരകമായ റോക്കറ്റ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. നിരവധി ഇസ്രയേലികളും ഗാസയിൽ ബന്ദികളാക്കിയിട്ടുണ്ട്. സംഘർഷത്തിൽ ആശങ്കയറിയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതായി അറിയിച്ചു. ഇസ്രയേലിന് വേണ്ട സഹായങ്ങൾ നൽകുമെന്നും ബൈഡൻ പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും ബൈഡൻ ഫോണിൽ സംസാരിച്ചു. European Union President Ursula von Leyen, British പ്രധാനമന്ത്രി ഋഷി സുനക്, തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ എന്നിവരും ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തുന്ന ആക്രമണത്തെ അപലപിച്ചു. ഇസ്രയേലുമായും പാലസ്തീനുമായും അറബ് രാജ്യങ്ങളുമായും ആശയവിനിമയം നടത്തിവരുന്നതായും സംയമനത്തിന് ആഹ്വാനം ചെയ്യുന്നതായും റഷ്യ അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ശക്തമാകുന്നതോടെ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ഈജിപ്ത് പ്രതികരിച്ചു.